എൻസിപിയിൽ മന്ത്രിമാറ്റം ഉറപ്പായതോടെ പാർട്ടി സംസ്ഥാന അധ്യക്ഷ പദത്തിനായി എ കെ ശശീന്ദ്രൻ നീക്കം തുടങ്ങി. ശശീന്ദ്രന്റെ നീക്കത്തിന് സിപിഎമ്മിന്റെ പരോക്ഷ പിന്തുണയുമുണ്ടെന്നാണ് സൂചന. മന്ത്രിസ്ഥാനം തൊഴിലുറപ്പിന്റെ ഉറപ്പ് പോലുമില്ലാത്ത പണിയാണെന്നും പാർട്ടിയിൽ എന്തെങ്കിലും സ്ഥാനം തനിക്ക് നൽകണോ എന്ന് തീരുമാനിക്കേണ്ടത് ദേശീയ നേതൃത്വമാണെന്നും എ കെ ശശീന്ദ്രൻ കോഴിക്കോട് പറഞ്ഞു.
എ കെ ശശീന്ദ്രനെ മാറ്റി പകരം കുട്ടനാട് MLA Thomas K തോമസിനെ മന്ത്രിയാക്കാൻ ചരട് വലിക്കുന്നത് നിലവിലെ NCP സംസ്ഥാന അധ്യക്ഷൻ PC ചാക്കോയാണ്. അതിന് ദേശീയ നേതൃത്വത്തിന്റെ ആശീർവാദം കൂടി ലഭിച്ചതോടെ ഒക്ടോബർ 3-ന് NCP സംസ്ഥാന നേതൃത്വം മുഖ്യമന്ത്രി Pinarayi Vijayan നെ കണ്ട് ആവശ്യമുന്നയിക്കും. PC ചാക്കോയ്ക്കൊപ്പം മന്ത്രി AK ശശീന്ദ്രനും കുട്ടനാട് MLA Thomas K തോമസും മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കും. AK Saseendran October 3-ന് തന്നെ മന്ത്രിസ്ഥാനം രാജിവെക്കുമെന്നാണ് അറിയുന്നത്. ഇന്ന് കോഴിക്കോട് മാധ്യമങ്ങളെ കാണവേ മന്ത്രിസ്ഥാനമില്ലെങ്കിലും താൻ ജനങ്ങൾക്കിടയിലുണ്ടാകുമെന്ന AK ശശീന്ദ്രന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നതും അത് തന്നെയാണ്. മന്ത്രിസ്ഥാനമൊഴിയുമ്പോൾ NCPയുടെ സംസ്ഥാന അധ്യക്ഷ പദം വേണമെന്ന ഉറച്ച നിലപാടിലാണ് AK ശശീന്ദ്രനുള്ളത്.
നിങ്ങളിത് നോക്കി, ഇതാണ് എൻ്റെ ശക്തി. നിങ്ങൾ കണ്ടല്ലോ ഒരു നാടിൻ്റെ പിന്തുണ, നിങ്ങളത് കണ്ടാൽ മതി. കാരണം ഈ നാട് എന്നോടൊപ്പം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. അല്ല, മന്ത്രിസ്ഥാനം ഒരു പ്രശ്നമില്ലല്ലോ. ഇപ്പൊ ഇവരിപ്പോൾ ഞാൻ മന്ത്രിയില്ലെങ്കിൽ ഇവരെന്നെ തള്ളി പറയും. ചോദിക്കുക, നിങ്ങൾ ഒറ്റ വാക്കി ഇവരോട് ചോദിക്കുക, വെറുതെ ഒന്ന് ചോദിച്ചു നോക്ക്, മന്ത്രി അല്ലെങ്കിൽ ഇവരെന്നെ മാറ്റി പോയി.
മന്ത്രിസ്ഥാനമൊഴിയുമ്പോൾ NCPയുടെ സംസ്ഥാന അധ്യക്ഷ പദം വേണമെന്ന ഉറച്ച നിലപാടിലാണ് AK ശശീന്ദ്രനുള്ളത്. അതോടെ PC ചാക്കോയെ ദേശീയ തലത്തിലെ ഏതെങ്കിലും ഭാരവാഹിത്വത്തിലേക്ക് മാറ്റേണ്ടതായി വരും. AK Saseendran NCP സംസ്ഥാന നേതൃതലത്തിൽ വരുന്നതിനോട് CPIM-നും പൂർണ്ണ യോജിപ്പാണ്. ശശീന്ദ്രന്റെ ആവശ്യം NCP ദേശീയ നേതൃത്വം പരിഗണിച്ചില്ലെങ്കിൽ കേരള ഘടകത്തിൽ പിളർപ്പുണ്ടാകാനുള്ള സാധ്യതയും രാഷ്ട്രീയ നിരീക്ഷകർ തള്ളിക്കളയുന്നില്ല. Riyas KMR, Kerala Vision News, Kozhikode.